ഓഡിയോ ക്ലിപ്പോട് കൂടിയാണ് ഞാൻ കമ്മീഷണർക്ക് പരാതി കൊടുത്തത്. എന്നെ വിളിച്ച് ഭീഷണിപ്പെടുത്തി, ഞാനും കുഞ്ഞുങ്ങളും മാത്രമുള്ളൊരു സമയത്ത്, അതും രാത്രി 11 മണിക്കാണ് വിളിച്ച് കൊന്നുകളയും, എന്നെയും അപ്പനെയും കൊന്നുകളയും, കൊന്നോടെ തള്ളും, പിന്നെ കുറേ വൃത്തികളും കുറേ ലൈംഗികാധിക്ഷേപങ്ങളും നടത്തിയേക്കുന്നത്. അപ്പം ഇത്രയും മോശപ്പെട്ട ഒരു കാര്യം നടന്നിട്ട് പോലും ഇവിടുത്തെ സിസ്റ്റം ഇവിടെ ഒന്നും ചെയ്യുന്നില്ല. കാര്യം ഇപ്പം ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നു, ഒരു പരാതികളുമായിട്ട് ഒരു സ്ത്രീകളും മുന്നോട്ട് വരുന്നില്ല എന്ന് പറഞ്ഞിട്ട് ചാനലുകളിലെല്ലാം ചർച്ച ചെയ്യാൻ കണ്ടു. പക്ഷെ എന്തുകൊണ്ട് പുറത്തു വരുന്നില്ല എന്നുള്ളതിന് ഉദാഹരണമാണിത്. പുറത്തേക്ക് വന്ന എൻ്റെ അവസ്ഥ ഇതാണ്. അപ്പോൾ പുറത്തേക്ക് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരുടെ എന്തായിരിക്കും? അതുകൊണ്ട് തന്നെ ആയിരിക്കാം സ്ത്രീകളാരും മുന്നോട്ട് വരാത്തത്. കാര്യം ഇവിടുത്തെ ഇപ്പം മുഖ്യമന്ത്രിയുടെ ഓഫീസും SIT ഒക്കെ വളരെ കാര്യക്ഷമമായിട്ട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ പോലും ഇവിടുത്തെ ഒരു സിസ്റ്റം ഇതിനെ സപ്പോർട്ട് ചെയ്യുന്നില്ല എന്നുള്ളതൊരു സത്യമാണ്.
ഈ ഇൻസിഡന്റ് ഉണ്ടായി ഇച്ചിരി ആയല്ലോ, പരാതി കൊടുത്തിട്ടും കുറച്ചായി.
അതെ അതെ,
എന്താ പോലീസ് പറയുന്നത്?
പോലീസ് പറയുന്ന സമയം കിട്ടിയില്ല, അവർക്ക് ജോലി തിരക്കായി പോയി എന്നുള്ളതാണ് എന്നോട് പറഞ്ഞത്. ഇത് അന്വേഷിക്കാനുള്ള സമയം കിട്ടിയില്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു 2.5 മാസമായില്ല മാഡം, നിങ്ങളും ഒരു സ്ത്രീയല്ലേ, ഒന്ന് അന്വേഷിച്ചുകൂടെ എന്താണ് നടക്കുന്നത്, എന്തെങ്കിലും പറ്റിയാൽ ഞാനും കുഞ്ഞുങ്ങളും കൂടുതൽ സമയം ഇവിടെ ഒറ്റയ്ക്കാണ് നിൽക്കുന്നത്, അപ്പോൾ എന്തെങ്കിലും ഒന്ന് സംഭവിച്ചു കഴിഞ്ഞിട്ട് ഞങ്ങൾ തിരക്കായി പോയി എന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ എന്ന് ഞാൻ അവരോട് ചോദിച്ചു. അപ്പം അവർ പറഞ്ഞു ഞങ്ങൾ എത്രയും പെട്ടെന്ന് അന്വേഷിക്കാം എന്നൊക്കെ പറഞ്ഞു. പക്ഷെ എന്നാൽ പോലും ഇതൊരു ഭയങ്കര മെല്ലെ പോക്കാണ്, മെല്ലെ ഇരട്ട നീതി എന്നൊക്കെ പറയുന്നൊരു കാര്യം തന്നെയാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. എന്നോട് വളരെ ഡയറക്റ്റായിട്ടാണ് എന്നെ കൊല്ലുമെന്ന് പറഞ്ഞതും, എന്നെ കൊന്നു ഓടെ തള്ളും, എൻ്റെ അച്ഛനെ കൊല്ലുമെന്ന് പറയുന്നതും, എന്നെപ്പറ്റി വളരെ മോശമായിട്ടുള്ള കാര്യങ്ങൾ പറയുന്നതും, എൻ്റെ മുഖത്ത് നോക്കി എന്നെ വൃത്തികേട് വിളിക്കുകയൊക്കെ ചെയ്തേക്കുന്നത്. അപ്പോൾ അത് അയാൾ ഈ ഇതിൻ്റെ ഒഫീഷ്യൽ ഗ്രൂപ്പിലിട്ടിട്ട് ആ ഗ്രൂപ്പിലും അതിൻ്റെ അഡ്മിൻസ് അടക്കം അതിനകത്ത് ചർച്ചകൾ നടന്നിട്ട് ഇപ്പോൾ ഷിബു കുറ്റിമൂടിനെ പോലെയുള്ള ആളുകൾ എല്ലാം അതിനകത്തുണ്ടായിട്ട് പോലും അവർ ഇത് കണ്ടിട്ടും ആരും അവർ പിന്നീട് എന്നെ സിനിമയിൽ നിന്ന് പുറത്താക്കുക, എനിക്ക് സിനിമ കൊടുക്കാതിരിക്കുക, നമ്മളെല്ലാവരും ഒറ്റയ്ക്ക് ഒരുമിച്ച് നിന്ന് എന്നെ പുറത്താക്കണം എന്നുള്ളൊരു തീരുമാനത്തിലേക്കാണ് അവർ പോകുന്നത്. പകരം ഈ ഇത്രയും ഒരു ക്രിമിനൽ ഒഫൻസ് സംഭവിച്ചു കഴിഞ്ഞാൽ അറസ്റ്റ് ഉണ്ടായെങ്കിൽ മാത്രമേ ഇവർ ആക്ഷൻ എടുക്കുകയുള്ളൂ എന്നുണ്ടോ ഫെഫ്ക? അതല്ല, ഇതൊരു ക്രിമിനൽ ഒഫൻസ് അല്ലേ ഈ നടന്നിരിക്കുന്നത്. അതിനെ അവർ കണ്ണടച്ച് അതിന് കൂട്ടു നിൽക്കുകയാണ് ചെയ്തത്.
ഇനിയിപ്പോൾ പോലീസിന്റെ ഈ മെല്ലപ്പോക്കിനെതിരെ എന്ത് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്?
ഞാൻ DGPക്കും വിജിലൻസിനും പരാതി കൊടുക്കാനായിട്ട് പോവുകയാണ്. പാലാരിവട്ടം സ്റ്റേഷനിൽ CIയുടെയും SIയുടെയും ഫോൺ കോളുകൾ പരിശോധിക്കേണ്ടതുണ്ട്. കാരണം ജനറൽ സെക്രട്ടറി വളരെ ഇൻഫ്ലുവൻഷ്യൽ ആയിട്ടുള്ള ഒരാളാണ് ഫെഫ്കയുടെ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കോൾസ് വന്നിട്ടുണ്ടാവാം, അവർ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ടാവാം.
അത് ഞാൻ സംശയിക്കുന്നുണ്ട്. കാര്യം ഇത്രയും നാളെ 2.5 മാസമായിട്ടും ഇത്രയും ഒരു വധഭീഷണിയും ഇത്രയും മോശമായിട്ടുള്ള പരാമർശങ്ങളുണ്ടായിട്ടും ഞാൻ ധൈര്യത്തെ, ഇപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ട്, ഹേമ കമ്മിറ്റിയിൽ പോയി മൊഴി കൊടുത്ത ഒരാളാണ് ഞാൻ. ധൈര്യത്തോടെ മുന്നോട്ട് വന്ന് എനിക്കുണ്ടായ ദുരനുഭവം വിളിച്ചു പറഞ്ഞ ഒരാളാണ് ഞാൻ. എന്നിട്ടും എന്നെ ഇങ്ങനെ ഉപദ്രവിക്കുന്നുവെങ്കിൽ എങ്ങനെ ഇനി കൂടുതൽ ആൾക്കാർ മുന്നോട്ട് വരും? ഇപ്പം നമ്മുടെ മുഖ്യമന്ത്രിനെയും മുഖ്യമന്ത്രി രൂപീകരിച്ച SITനെയും വിശ്വസിച്ച് കംപ്ലൈൻറ്റ് കൊടുത്ത ഒരാളാണ് ഞാൻ. അതിൻ്റെ പേരിൽ ഞാൻ ക്രൂശിക്കപ്പെടുകയാണ്. അപ്പം എങ്ങനെ സ്ത്രീകൾ ധൈര്യമായിട്ട് മുന്നോട്ട് വരും? അവരുടെ ഒരു ജോലി സ്ഥലത്ത് ഒരു ബുദ്ധിമുട്ടുണ്ടായി കഴിഞ്ഞാൽ എങ്ങനെ ഇനി മുന്നോട്ട് വരും? ഇതൊരു ഗുണ്ടാ സംഘമാണ്. മലയാള സിനിമ ഭരിക്കുന്നത് ഒരു ഗുണ്ടാ സംഘമാണ്. അത് അവരെ എക്സ്പോസ് ചെയ്യുക തന്നെ വേണം. അത് അത് ജനങ്ങൾക്ക് മാത്രമേ ഇതിനകത്ത് ഇനി എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഇപ്പം മാഡം, ഈ പരാതി കിട്ടിയപ്പോഴേ, ഈ ഓഡിയോ കിട്ടിയപ്പോൾ അതറിഞ്ഞപ്പം പാലാരിവട്ടം സ്റ്റേഷനിലാണോ അതോ കമ്മീഷണർക്കാണോ പരാതി കൊടുത്തത്?
ഞാൻ കമ്മീഷണർക്കാണ് പരാതി അയച്ചു കൊടുത്തത്. അവിടെ നിന്നാണ് പലരോട്ട്, അതെ, എറണാകുളം കമ്മീഷണർ.
എറണാകുളം കമ്മീഷണർ.